നമുക്ക് കരിഞ്ജീരകത്തിൻ്റെ പ്രത്യേകതകളെ പറ്റി നോക്കിയാലോ? അപ്പം മരണമൊഴികെയുള്ള മറ്റെല്ലാ അസുഖങ്ങൾക്കും karimjeerakam കൊണ്ട് ട്രീറ്റ് ചെയ്യാൻ പറ്റും എന്നാണ് നമ്മുടെ മുഹമ്മദ് നബി പറഞ്ഞിരിക്കുന്നത്. അപ്പം നമുക്ക് തലമുടി തൊട്ട് നമ്മുടെ കാൽപാദം വരെയുള്ള എല്ലാ അസുഖങ്ങൾക്കും നമുക്കിത് ഉപയോഗിക്കാൻ പറ്റും. അപ്പം നമുക്ക് എങ്ങനെയൊന്ന് തുടങ്ങിയാലോ? അപ്പം നമുക്കറിയാം അല്ലേ, ഒരുപാട് പേര് പറയുന്നൊരു പ്രശ്നമാണ് അകാല നര, മുടി കൊഴിച്ചിൽ. അപ്പം ഇവിടെയെല്ലാം ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ karimjeerakam നമുക്ക് ഉപയോഗിക്കാൻ വേണ്ടി പറ്റും. അപ്പം കരിഞ്ജീരകത്തിൻ്റെ എണ്ണ ഒക്കെ കാച്ചിയാറുണ്ടല്ലോ ഈ പറഞ്ഞുകൊണ്ട്, karimjeerakam ചേർത്തിട്ടുള്ള എണ്ണ. പിന്നെ നമുക്ക് വളരെ അത് ഉപകാരപ്രദമായിട്ടുള്ളത് എന്താണെന്ന് വെച്ചാൽ, ഇപ്പം നമുക്കറിയാം ഈ ത്വക്കിലൊക്കെ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഈ ഒരു സ്കിന്നിലൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് ചുളിവുകളൊക്കെ വീഴുന്ന ഒരു അവസ്ഥയാണ് ഇപ്പോഴത്തെ ഒരു ഫാസ്റ്റ് ഫുഡ് ആ ഉള്ളൊരു ജീവിത രീതിയും ഒക്കെ കൊണ്ട്. അപ്പം ഇവിടെ നമ്മൾ ഇത്തിരി ഒലിവെണ്ണയും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് നമ്മളൊന്ന് മസാജ് ചെയ്യുന്നത് നല്ലതായിരിക്കും. ഇനി നമുക്ക് ഉള്ളിലേക്ക് കഴിക്കാനായിട്ട് ഇപ്പം നമുക്കറിയാം, നമുക്കൊരു നമുക്ക് ഈ തണുപ്പ് കാലാവസ്ഥ വന്നിട്ടുണ്ടെങ്കിൽ ഒരുപാട് പേര് പറയാറുണ്ട് ഈ തുമ്മൽ, കഫക്കെട്ട്, അലർജി അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ. അപ്പോൾ ഇവിടെ നമ്മൾ ഇത്തിരി karimjeerakam എണ്ണ വെച്ചിട്ട് നമ്മളൊന്ന് ആവി പിടിക്കുന്നത് വളരെ നല്ലതായിരിക്കും. ഇനി കൊച്ചു കുഞ്ഞുങ്ങൾ അല്ലേ, തീരെ കൊച്ചു കുഞ്ഞുങ്ങളെന്ന് പറയുമ്പോഴത്തേക്കും ഒരു ആറ് മാസം വരെയുള്ള കുഞ്ഞുങ്ങൾക്ക് കഫക്കെട്ടും കുറുകലും ഒക്കെ വരുമ്പോഴത്തേക്കും എല്ലാവർക്കും ഒരു ഭയങ്കര ബുദ്ധിമുട്ടാണ് അല്ലേ. എന്ത് ചെയ്യാൻ പറ്റും, എന്ത് മരുന്ന് കൊടുക്കാൻ പറ്റും, അവർക്കാണെങ്കിൽ നമുക്ക് ലിമിറ്റഡ് മരുന്നുകളെ കൊടുക്കാനും പറ്റുള്ളൂ. അപ്പം നമുക്കിവിടെ ചെയ്യാൻ പറ്റിയൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ അയമോദകം ഇല്ലേ, അത് ചതയ്ക്കുക, അതിൻ്റെ കൂടെ ഇത്തിരി നമ്മുടെ ഈ കരിഞ്ജീരകം കൂടെ എടുക്കുക, ചതച്ചിട്ട് കിഴി കെട്ടിയിട്ട് നമ്മളെ ഡ്രസ്സിൽ ഇങ്ങനെ ഒന്ന് ചെറിയൊരു കിഴി കെട്ടിയിട്ട് നമ്മളൊന്ന് പിൻ ചെയ്തിടുക. അപ്പം ഇന്നുണ്ടാക്കിയ കിഴി നാളെ എടുക്കരുത്, നാളെ നമ്മൾ വേറെ ഇതുപോലെ കിഴി ഉണ്ടാക്കണം. അപ്പം ഇതിനുള്ളൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇത് നല്ല തീക്ഷ്ണമായിട്ടുള്ളൊരു സ്മെല്ലാണ്. അപ്പം ഈ ഒരു മണം കൊണ്ട് തന്നെ നമ്മുടെ ആ ഒരു കഫക്കെട്ടും പ്രശ്നമൊക്കെ മാറുകയും ചെയ്യും. അവർക്ക് അത്യാവശ്യം ഒരു കഫക്കെട്ടിൻ്റെ ബുദ്ധിമുട്ടൊക്കെ ഒന്ന് മാറാൻ നല്ലതാണ്. ഇനി രണ്ട് വയസ്സിന് മേലെയുള്ള കുഞ്ഞുങ്ങൾക്കാണ് ഈ ഒരു പ്രശ്നം വരുന്നെങ്കിൽ നമുക്ക് എന്താണ് ചെയ്യാൻ പറ്റുക? അവർക്ക് നമുക്ക് മൂന്ന് തൊട്ട് നാല് ഗ്രാം karimjeerakam ഒരു ഗ്ലാസ് വെള്ളത്തിലിട്ട് തിളപ്പിച്ച് ആറിയിട്ട് ഇത്തിരി തേനൂടെ ചേർത്തിട്ട് ഒരു ടീസ്പൂൺ അല്ലെങ്കിൽ രണ്ട് ടീസ്പൂൺ നമുക്ക് കൊടുക്കുന്നത് നല്ലതാണ്. അപ്പം ഞാനിങ്ങനെ karimjeerakam നല്ലതാണ് എന്ന് പറയുമ്പം ഇത് ഒരു ടീസ്പൂൺ karimjeerakam, രണ്ട് ടീസ്പൂൺ, മൂന്ന് ടീസ്പൂൺ എന്നുള്ള ലെവലല്ല, ഒരു മൂന്ന് തൊട്ട് നാല് ഗ്രാം. അപ്പോൾ എന്തുകൊണ്ടാണ് മൂന്ന് തൊട്ട് നാല് ഗ്രാം എന്നുള്ളത് ഞാൻ ഇതിൻ്റെ ലാസ്റ്റ് പറയും. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഇനിയും നമുക്കറിയാം ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പം നമ്മുടെ കഫക്കെട്ടൊക്കെ മാറുന്നതിൻ്റെ കുറച്ച് ഇതിനെപ്പറ്റി പറഞ്ഞു അല്ലേ. ഇനി സ്ഥിരമായിട്ട് കഫക്കെട്ടും ജലദോഷമൊക്കെ ഉള്ളവർക്കാണെങ്കിലോ ഒരു മൂന്ന് തൊട്ട് നാല് ഗ്രാം karimjeerakam പൊടിച്ചു വെച്ചിട്ട് ഇത്തിരി തേനിൻ്റെ കൂടെ കഴിക്കുന്നത് വളരെ നല്ലതായിരിക്കും.
ഇനി നമുക്കൊക്കെ അറിയാമല്ലേ, എല്ലാവർക്കും ഈ ഒരു ഹൃദയാരോഗ്യം, അതുപോലെ നമ്മുടെ L D L cholesterol value, triglyceride value ഒക്കെ കയറി നിൽക്കുന്ന ഒരവസ്ഥയാണെങ്കിലും ഇവിടെയൊക്കെ ഈ ഒരു കൊഴുപ്പിനെ നമുക്ക് കളയാൻ വേണ്ടിയിട്ട് ഒക്കെ karimjeerakam ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ karimjeerakam ആയുർവേദ വിധി പ്രകാരം പറയുകയാണെങ്കിൽ പറയുന്നത് ലഘുവാണ്, അതുപോലെ തന്നെ രൂക്ഷമാണ്, ഡ്രൈനെസ്സിനെ ശരീരത്തിൽ ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. ഇപ്പോഴത്തെ നമ്മുടെ ഒരു ജീവിത രീതിയിൽ നമുക്കുണ്ടാവുന്ന അസുഖങ്ങളെല്ലാം എക്സസ് ആയിട്ടുള്ള വേസ്റ്റസ് കെട്ടിക്കിടന്നിട്ടുള്ളതാണ്. അപ്പോൾ ഒരു ഡ്രൈനെസ് ഉള്ള ഒരു ഇത് ഒരു മരുന്ന് നമുക്കത് കുറയ്ക്കാൻ വേണ്ടിയിട്ട് അത് സഹായിക്കുന്നുണ്ട്. ഇനിയും ഒരു പ്രസവശേഷം എല്ലാ ലേഡീസും പറയുന്ന ഒരു പരാതി എന്താണെന്ന് വെച്ചാൽ പാലില്ല അല്ലേ? ഇപ്പോൾ ഒരുപാട് പേര് പറയാറുണ്ട് പാലില്ല, വിശപ്പില്ല. അപ്പോൾ ഈ പാലില്ല, വിശപ്പില്ല, രുചിയില്ല എന്നീ കണ്ടീഷനിൽ ഒക്കെ നമുക്ക് karimjeerakam ഉപയോഗിക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ എങ്ങനെ അത് വർക്ക് ചെയ്യുന്നു എന്ന് വെച്ചാൽ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനലുകൾ കയറി ബ്ലോക്ക് ആവുന്നതുകൊണ്ടാണ്. അതായത് നമ്മുടെ ഈ ഒരു പാല് കൊടുക്കുന്ന ആ ഒരു ഡക്റ്റൊക്കെ കയറി അടയുന്നത് കൊണ്ടാണ് ശരിക്കും നേരെ പാല് വരാത്തത്. അപ്പോൾ ആ ഒരു ഡക്റ്റൊക്കെ ഒന്ന് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ട് ഈ karimjeerakam നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. പാലുണ്ടാവാനും നല്ലതാണ്, വിശപ്പുണ്ടാവാനും നല്ലതാണ്. ഇനി അമിതവണ്ണമാണ് അല്ലേ പലരെയും അലട്ടുന്ന ഒരു പ്രശ്നം. അപ്പോൾ അമിതവണ്ണത്തിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? നമുക്കൊരു ഡ്രിങ്ക് ഉണ്ടാക്കി നോക്കിയാലോ? അപ്പോൾ നമുക്കൊരു മൂന്ന് തൊട്ട് നാല് ഗ്രാം karimjeerakam എടുക്കുക, ഒരു ഗ്ലാസ് വെള്ളത്തിൽ തിളപ്പിക്കുക, അതിൻ്റെ കൂടെ ചൂടാറിയ ശേഷം ഒരു അര നാരങ്ങ നീര്, അര നാരങ്ങയുടെ നീര് അതിൻ്റെ കൂടെ ഇത്തിരി തേനൂടെ ചേർത്തിട്ട് രാവിലെ നമ്മളൊരു എക്സസൈസ് ഒക്കെ ചെയ്ത് കഴിഞ്ഞിട്ടൊന്ന് കുടിച്ചേ, നല്ല വ്യത്യാസം ഉണ്ടാവും. ഇനി പ്രമേഹ രോഗികൾക്ക് ഇത് നല്ലതാണ്. പക്ഷേ ഇത് നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ ഷുഗർ വാല്യൂ, നമ്മുടെ ഇൻസുലിൻ വാല്യൂ ഒക്കെ നമ്മൾ ട്രാക്ക് ചെയ്യണം. ഇൻസുലിൻ എത്ര യൂണിറ്റാണ് നമ്മൾ എടുക്കുന്നത്, എന്നിട്ട് നമ്മൾ karimjeerakam ഇതുപോലെ മൂന്നോ നാലോ ഗ്രാം വെച്ച് നമ്മൾ കഴിക്കുക. പക്ഷേ നമ്മൾ ഡെയിലി നമ്മൾ ഷുഗർ വാല്യൂ ട്രാക്ക് ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമാണ്. കാര്യം ഇത് ഹൈപ്പോഗ്ലൈസീമിയ എന്ന അവസ്ഥയിലേക്ക് പോകാൻ പാടില്ല. ഹൈപ്പോഗ്ലൈസീമിയയിൽ നമുക്ക് karimjeerakam ഉപയോഗിക്കാനും പാടില്ല. ഇപ്പോൾ ഉപയോഗിക്കാൻ പറ്റാത്ത ചില കണ്ടീഷൻസും ഉണ്ട് കേട്ടോ, അതോടെ ഞാൻ പറയുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മളൊന്ന് ശ്രദ്ധിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഇനി നമുക്കറിയാം എല്ലാവർക്കും ഒരു നമുക്കൊരു എന്താന്ന് വെച്ചാൽ ആഹാരം നമ്മൾ പ്രോട്ടീൻ കഴിക്കുന്നുണ്ട്, വിറ്റാമിൻ കഴിക്കുന്നുണ്ട്, സപ്ലിമെൻറ്റ് കഴിക്കുന്നുണ്ട്. പക്ഷേ ഇതൊക്കെ എന്താണ്, എവിടെ പോവുകയാണിതല്ലേ, എന്താണിത് ശരീരത്തിൽ വലിച്ചെടുക്കാത്തത് എന്ന് നമുക്ക് സങ്കടമുണ്ട് എങ്കിൽ മെയിനായിട്ടൊരു കാര്യം, വിശപ്പ് ഇല്ല, ദഹനം നടക്കുന്നില്ല, മെറ്റബോളിസം നടക്കുന്നില്ല, പിന്നെ കൃമി അല്ലെങ്കിൽ വിര ഉണ്ടെങ്കിൽ ഇതൊന്നും നടക്കത്തില്ല. അപ്പോൾ ഈ കൃമി അല്ലെങ്കിൽ വിര ഉള്ള ഈ കണ്ടീഷനിൽ നമുക്ക് എന്താണ് ചെയ്യാൻ പറ്റുക? ഒരു അര ടീസ്പൂൺ കരിഞ്ജീരകത്തിൻ്റെ എണ്ണ ഒരു ഗ്ലാസ് തിളപ്പിച്ചാറിയ വെള്ളത്തിൽ ഇത്തിരി തേൻ ചേർത്തിട്ട് കുടിക്കാം. അപ്പം അത് കൃമി വിര ഇതൊക്കെ പോയി നമ്മുടെ ട്രാക്റ്റ് മൊത്തം ഒന്ന് ക്ലിയർ ആവാൻ വേണ്ടിയിട്ട് അത് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്.
ഇനിയും നമുക്കറിയാം, ഒരു ജോയിൻറ്റ് പെയിൻ ഒക്കെ വരികയാണെങ്കിൽ പ്രത്യേകിച്ച് ഈ തണുപ്പ് കാലത്ത് അല്ലേ ഭയങ്കര ഒരു ബുദ്ധിമുട്ടാണ് പലർക്കും. അപ്പം ഇവിടെ നമുക്ക് ചെയ്യാൻ പറ്റിയത് ഇത്തിരി എള്ളെണ്ണയുടെ കൂടെ karimjeerakam എണ്ണയും കൂടെ ചൂടാക്കിയിട്ട് ആ വേദനയുള്ള ഭാഗത്ത് നമ്മൾ നന്നായിട്ടൊന്ന് പുരട്ടുക. അങ്ങനെ നമ്മൾ നന്നായിട്ട് പുരട്ടുകയാണെങ്കിൽ നമുക്ക് ഒരുവിധപ്പെട്ട വേദനയൊക്കെ ഒരു രാത്രി രണ്ട് രാത്രിയൊക്കെ ഇത് തള്ളി നീക്കാൻ വേണ്ടി പറ്റും. അത് കഴിഞ്ഞ് നിങ്ങൾ ഡോക്ടറിനെ കാണുക. പക്ഷേ ഇത് ഞാൻ പെട്ടെന്ന് നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയൊരു എമർജൻസി മെഡിസിൻ എന്നുള്ള രീതിയിൽ പറഞ്ഞു തന്നതാണ്. അപ്പം നമുക്ക് വിശപ്പുണ്ടാവാൻ വേണ്ടിയിട്ട്, അതുപോലെ നമ്മുടെ ദഹനശക്തിയൊക്കെ ഒന്ന് റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഒക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയ ഒന്നാണ് karimjeerakam. ഇനി കരിഞ്ജീരകത്തെ പറ്റി ഇത്രയൊക്കെ ഗുണങ്ങൾ പറഞ്ഞെങ്കിലും എന്താണ് കരിഞ്ജീരകത്തിന്, എത്രത്തോളമാണ് കരിഞ്ജീരകത്തിന് ഡോസേജ് അല്ലേ? അപ്പോൾ മൂന്ന് ഗ്രാം തൊട്ട് അഞ്ച് ഗ്രാം വരെ മാത്രമാണ് നമ്മൾ എടുക്കേണ്ടത്. ഒരു മാസത്തിൽ കൂടുതൽ ഒരു കാരണവശാലും എടുത്തുകൊണ്ടിരിക്കാൻ പാടില്ല. അതെന്തൊറ്റമൂലിയാണെങ്കിലും ഞാനിതിനകത്ത് എടുക്കുന്ന ഏത് വീഡിയോ ആണെങ്കിലും ഞാൻ ഇപ്പോഴും പറയുന്നു, എപ്പോഴും പറയുന്നു, ഒരു മാസത്തിൽ കൂടുതൽ ദയവ് ചെയ്ത് നിങ്ങളുടെ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം അല്ലാതെ കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ ഫോളോ ചെയ്യാൻ വേണ്ടി പാടില്ല. ഹൈപ്പോഗ്ലൈസീമിയ ഉള്ള കണ്ടീഷനിൽ ഫോളോ ചെയ്യാൻ പാടില്ല. ലോ ബി പി ഉണ്ടെങ്കിൽ ഈ പറഞ്ഞതൊന്നും നിങ്ങൾക്ക് ബാധകമേ അല്ല. അതായത് നിങ്ങൾ ഈ പറഞ്ഞ karimjeerakam നിങ്ങൾ ഉപയോഗിക്കാൻ പാടില്ല. അപ്പോൾ ഹൈപ്പി ഹൈപ്പോഗ്ലൈസീമിയ, ലോ ബി പി, ഇനി നിങ്ങളുടെ ശരീരത്തിൽ ചില നമ്മൾക്ക് ബ്ലീഡിങ് ടെൻഡൻസി ഉള്ളവരുണ്ടാവും അല്ലേ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ഈ ബ്ലീഡിങ് ടെൻഡൻസി ഒക്കെ ഉള്ളവരാണെങ്കിൽ, അതായത് മൂക്കിൽ കൂടെ ഒക്കെ രക്തം വരിക അങ്ങനെയുള്ളവരാണെങ്കിൽ നിങ്ങൾക്കും പറ്റിയ സാധനമല്ല karimjeerakam. അത് പിന്നെയും നമ്മുടെ ബ്ലീഡിങ്ങിനെ കൂട്ടുകയാണ് ചെയ്യുക. അപ്പം കൊച്ചു കുഞ്ഞുങ്ങൾക്ക് നമ്മൾ എങ്ങനെ കൊടുക്കാൻ പാടില്ല എന്ന് പറഞ്ഞു. രണ്ട് വയസ്സിന് മേലെ ഉള്ളവർക്ക് പറഞ്ഞിട്ടുണ്ടല്ലേ ഡോസേജ് എങ്ങനെയാണ്. അത് ആ തിളപ്പിച്ച് മൂന്ന് തൊട്ട് നാല് ഗ്രാം വെള്ളത്തിൽ തിളപ്പിച്ച് എന്നിട്ട് നമ്മൾ ഒന്ന് ഒരു ടീസ്പൂണോ രണ്ട് ടീസ്പൂണോ ഇത്തിരി തേനിൻ്റെ കൂടെ ചേർത്തേ കൊടുക്കാൻ പാടുള്ളൂ. നമ്മൾ പച്ചയായിട്ട് ഇത് കഴിക്കരുത് കേട്ടോ. നമ്മൾ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ ഇത് റോസ്റ്റ് ചെയ്യണം. അതായത് ചെറുതായിട്ടൊന്ന് ചൂടാക്കുക, അല്ലെങ്കിൽ ചെറുതായിട്ടൊന്ന് വറക്കുക. വറുത്ത് പൊടിച്ചതിന് ശേഷം തേനിൻ്റെ കൂടെ മാത്രമേ ഇത് കഴിക്കാവുള്ളൂ. അല്ലാണ്ട് ഡയറക്റ്റ് നമ്മൾ കഴിക്കാൻ നിൽക്കരുത്. ഡയറക്റ്റ് കഴിക്കുകയാണെങ്കിൽ ഒരുപാട് പേര് ഗ്യാസ്ട്രിക് ആസിഡിറ്റിയും അൾസറും പോലുള്ള കാര്യങ്ങളും ഒക്കെ പറയുന്നുണ്ട്. ഡയറക്റ്റ് കഴിക്കുവാണ്. തേനിൻ്റെ കൂടെ കഴിക്കുവാണെങ്കിൽ അതൊരു ലെയറായിട്ട് ഫോം ചെയ്തിട്ട് നമുക്ക് അത്രയും വലിയൊരു പ്രശ്നങ്ങൾ നമുക്ക് ഉണ്ടാവുന്നില്ല. ഇനി നിങ്ങൾ പ്രഗ്നൻസിക്ക് വേണ്ടി ട്രൈ ചെയ്യുന്നവരാണെങ്കിൽ നിങ്ങൾക്കും ഇതൊരു നല്ല ചോയ്സ് അല്ല. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് വളരെ ഹെൽപ്ഫുൾ ആവുന്നു എന്ന് പ്രതീക്ഷിക്കുന്നു. Okay, thank you dears.